Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ നിറയെ കായ പിടിച്ചു കിട്ടുന്നതും വേഗത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതും അതുപോലെ ചട്ടിയിലോ നിലത്തോ ഗ്രോ ബാഗിലോ പാരപ്പറ്റിലോ എവിടെയും വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വർഷം മുഴുവനും നമുക്കതിൽ കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് എല്ലാ മാസവും കൊടുക്കാൻ പറ്റിയ ഒരു ജൈവ വളക്കൂട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, നമ്മുടെ ചെടിയിൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ നമ്മൾ പോളിനേഷൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കാതെ അതിലെപ്പോഴും തനിയെ അത് പോളിനേഷനൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടിപ്സും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അത് പറയാൻ കാര്യം, നമുക്ക് പോളിനേഷനൊക്കെ എപ്പോഴും ചെയ്ത് കൊടുക്കുക സാധ്യമല്ല. കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മറന്നു പോകും. ആദ്യമൊക്കെ നമ്മൾ ഒരു ചെടിയൊക്കെ ഉള്ളെങ്കിൽ നമ്മളങ്ങ് ചെയ്ത് കൊടുക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും അത് വിട്ടുപോകും. നമ്മുടെ അർസാബോയ് എന്ന് പറയുന്ന ഫ്രൂട്ടാണിത് കണ്ടോ, ഈ അതിൻ്റെ ചെടിയാണേ. നമ്മുടെ അവക്കാഡോ കണ്ടോ. നമുക്കറിയാം മാർച്ച് തൊട്ട് നവംബർ വരെയാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൽ കായ്ഫലം കിട്ടുന്നത്. എന്നാൽ ഒരു പിന്നെ അതിനുശേഷം നമുക്കറിയാം ഒരു മൂന്ന് മാസം കൂടെ ഒക്കെ ഉള്ളൂ. ആ പന്ത്രണ്ട് മാസവും നമുക്ക് കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട വളമാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഓരോ സെക്ഷൻ പൂക്കളിങ്ങനെ വിരിഞ്ഞു കഴിയുമ്പം അടുത്ത മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഒരു സെക്ഷൻ പൂക്കൾ വരുമ്പോൾ ഒരു അഞ്ചും ആറും ഒക്കെ മൊട്ടുകളിങ്ങനെ വരുമേ. എന്നിട്ട് അതെല്ലാം ഒന്നിച്ചിങ്ങനെ വിരിയും. തലേദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞു തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം വിരിഞ്ഞു കഴിയുമ്പോൾ അടുത്ത മൊട്ടുകളിങ്ങനെ വരും. അത് നമുക്കറിയാം, ദേ ഇതുപോലുള്ള മുള്ളുകളിലാണ് ഈ മൊട്ടുകളിങ്ങനെ വരുന്നത് കണ്ടോ. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ച് ഒരു മെസ്സേജ് ഇട്ടിരുന്നു, ഉറുമ്പ് വരുവാണെങ്കിൽ അതിനുള്ള പരിഹാരം. അത് ഉറുമ്പ് വരുവാണെങ്കിൽ നമുക്ക് ചട്ടിയുടെ ചുവട്ടിൽ, ചട്ടിയിലാണെങ്കിലും നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊക്കെ കുറച്ച് ഉറുമ്പ് പൊടി വിതറി കൊടുക്കാം. അതുപോലെ നമ്മൾ കായലൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല. ചട്ടിയുടെ ചുവട്ടിൽ, നിലത്താണെങ്കിലും അതുപോലെ നമുക്ക് കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതങ്ങ് പൊയ്ക്കോളും, അതങ്ങനെ കയറി വരത്തുമില്ല കേട്ടോ. നമ്മുടെ ഇതിലും കണ്ടോ, ചെറിയ ഉറുമ്പിൻ്റെയൊക്കെ ഉറുമ്പൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഒരു ദോഷവും വരുത്തുന്നില്ല, അത് അങ്ങനെ അങ്ങ് പൊയ്ക്കോളും. ആ തേനും ഒക്കെ ഉള്ളതുകൊണ്ടാവാം ഇതിങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പിന്നെ പോളിനേഷൻ പലപ്പോഴും നമുക്ക് പിന്നെ നമ്മൾ തന്നെ തന്നെ ചെയ്ത് കൊടുക്കുകയൊന്നും നടക്കത്തില്ല. നമ്മൾ ഒരു ചെടിയൊക്കെ ഉള്ളെങ്കിൽ നമ്മളത് ഓർത്തൊക്കെ ചെയ്യും. പക്ഷെ ഒത്തിരി ചെടിയുള്ളവർക്ക് പിന്നെ എപ്പോഴും അത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. രാത്രിയിലാണ് പ്രത്യേകിച്ച് ഈ പൂക്കളൊക്കെ വിരിയുന്നത്. അപ്പം നമ്മൾ രാത്രിയിൽ ഇറങ്ങി നമ്മളിത് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഏർലി മോർണിംഗിൽ നമ്മൾ രാവിലെ അതിരാവിലെ നമ്മൾ വന്നിട്ട് അത് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ പൂക്കളങ്ങ് കൂമ്പിപ്പോവും. അപ്പോൾ അത് നമുക്ക് സാധ്യമല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കാ ചെടിയിൽ പൂവെല്ലാം കായായിട്ട് മാറണം, അത് നല്ല വലിയ കായകളാകണം. അതിന് വേണ്ടിയിട്ട് തേനീച്ച വരണം. തേനീച്ച വന്നെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. തേനീച്ച വരാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? കണ്ടോ, നമ്മുടെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം നമ്മൾ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പം ദാ ഇത് കണ്ടോ, ഇതിലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഓറഞ്ചാണ്. ഓറഞ്ചിലെ പൂക്കൾ കണ്ടോ കണ്ടോ. ഒന്നാമത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം ഒരുമിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം തന്നെ ഉണ്ടല്ലോ തേനീച്ചകൾ ഇങ്ങനെ വരും ഇതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ എല്ലാ പ്ലാന്റ്സിലും പരാഗണം നടക്കും. കണ്ടോ, ഇപ്പം നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൽ കണ്ടോ. അപ്പോൾ അങ്ങനെ തേനീച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അത് കറക്റ്റായിട്ട് പരാഗണം നടക്കും. അതുപോലെ പൂക്കളെല്ലാം കായ്കളായിട്ട് മാറും. ഇത് കണ്ടോ, ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണ്. അപ്പം അതിലൊക്കെ നമ്മൾ നോക്കിയപ്പം പിന്നെ തേനീച്ചകളുണ്ടായിരുന്നേ. പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, തേനീച്ചകൾ വരാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ചെടികൾ, പൂക്കളുണ്ടാവുന്ന ചെടികളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കൊണ്ടുവയ്ക്കാം. ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് പൂക്കളൊക്കെ ഉള്ള പൂക്കളുണ്ടാകുന്ന ചെടികളെ വെക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു ചെമ്പരത്തിയാണ്, അതിലും പൂക്കളുണ്ട്. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ തേനീച്ചകൾ തന്നെ ഇങ്ങ് വന്നോളും. കണ്ടോ ഓണത്തുമ്പിയെ കണ്ടോ, ഇവിടെ മുഴുവൻ ഇപ്പോൾ കുറേ തുമ്പികളിങ്ങനെ പറന്ന് നടക്കുക, ഓണത്തുമ്പി കാണാമല്ലോ. അപ്പോൾ ഇത് ഈ സീസണിൻ്റെ ഒരു ഈ സമയത്തുള്ളതാണ് ഇതുപോലുള്ള തുമ്പികളെ. നമ്മുടെ മക്കുട്ടദേവ കണ്ടോ, മുഴുവനും പഴുത്ത് കിടക്കുവാണ്. കൊല്ലയായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു ഫ്രൂട്ട്സാണിത്. ഇത് ഷുഗറിൻ്റെ മരുന്നാണേ. അതൊക്കെ വളരെ വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതുപോലെ ചട്ടിയിൽ ഇത് ഈ ഈ ഒരു വലിപ്പമുള്ള ചട്ടിയിൽ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റുമേ. ഇത് കണ്ടോ, ഇതിലിങ്ങനെ അള്ളി പിടിച്ച് കയറി പോകുന്ന കണ്ടോ. ഈ പൈപ്പിൽ നമ്മൾ വേസ്റ്റായിട്ടൊക്കെ കളയുന്ന പൈപ്പൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ പിടിപ്പിച്ചെടുക്കാം. നമ്മൾ നട്ട് വെച്ച വർഷം തന്നെ നമുക്ക് കായ കിട്ടിയ ഒരു ചെടിയാണേ.
പലരും മെസ്സേജ് ഇടുന്നുണ്ട്, അങ്ങനെയൊന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ കള്ളമൊന്നും പറയുന്നതല്ല, നമുക്ക് ആ നട്ട വർഷം തന്നെ ഇതിൽ കായ് പിടിച്ച് കിട്ടിയതാണേ. അപ്പം നമ്മൾ അതുപോലെ നോക്കിയാൽ നമുക്ക് കായ് പിടിച്ച് കിട്ടും. ചിലരൊക്കെ അത് വെച്ചിട്ട് അതിനെ തിരിഞ്ഞു നോക്കാതെ പോയാൽ ഉണ്ടല്ലോ, അതിൽ പത്ത് വർഷമായാലും കായ പിടിക്ക ഉണ്ടാവത്തില്ല. നമ്മൾ ഈ ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നട്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, അതിലൊറ്റൊരു സ്റ്റെം മാത്രം നമ്മൾ നിർത്തുക. ബാക്കി ചുവട്ടിൽ നിന്ന് ഒരൊറ്റ സ്റ്റെം മാത്രം വളർന്നിങ്ങനെ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ മേളിൽ വന്നിട്ട് ഇത് ഹാങ് ആയിട്ട് വരുന്നതിനെ അത് പലത് വരാം ശിഖരങ്ങൾ, അത് കുഴപ്പമില്ല. പക്ഷേ ഇവിടുന്ന് വരുന്ന ഒറ്റ ഒരു ശിഖരം വന്നിട്ട് അങ്ങനെ വളർത്തിക്കൊണ്ട് വരാൻ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് വലിയ അസുഖങ്ങളൊന്നും വരുന്ന ഒരു ചെടിയല്ല. ഇതിന് കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ ചൂട് കൂടുതലായിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, അതിന് യെല്ലോ കളറ് വരും, അതിനൊരു പൊള്ളൽ പോലെ വരും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫംഗലൊക്കെ വരുവാണെങ്കിൽ, മഴ കൊണ്ടിട്ട് അതിൽ വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ മാത്രം. അപ്പം നമ്മൾ മഴ സീസണിൽ ഇതിന് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സാഫ് ഒന്ന് പുരട്ടി കൊടുക്കണം, അതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം, അത് കൂടെ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ സൂഡോമോണസും നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇതിലൊക്കെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം, അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ ചെടിയിൽ മറ്റു രോഗങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. നമ്മുടെ ചെടി എപ്പോഴും നമുക്ക് കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ മഴയത്തൊക്കെ നമുക്കിതിനെ വെച്ച് വെക്കാം, ഒരു കുഴപ്പവുമില്ല. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ചട്ടിയിൽ കൊടുക്കുമ്പോൾ. അതുപോലെ നിലത്ത് നട്ട് പിടിപ്പിക്കുമ്പോഴും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചതുപ്പായിട്ടുള്ള നിലങ്ങളിലൊന്നും നമ്മളിതുകൊണ്ട് വെക്കരുത്. ഇത് പെട്ടെന്ന് നമുക്കറിയാം ഈ തണ്ടിലൊക്കെ വെള്ളം നന്നായിട്ട് നിൽക്കുന്ന ഒരു തണ്ടാണേ, അപ്പം അത് ചീഞ്ഞു പോകും പെട്ടെന്ന്. നമ്മൾ നല്ലോണം കായൊക്കെ ഉണ്ടായ ചെടിയുടെ കമ്പ് വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. നമ്മുടെ ഇതിന് കായ്ഫലമൊക്കെ തീർന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കമ്പൊക്കെ മുറിച്ച് നമുക്ക് മണലിനകത്ത് ഒന്ന് നട്ടു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ സൈഡിൽ അധികം വെള്ളം വീഴാത്തടത്ത് ഒന്ന് കുത്തിച്ചാരി വെച്ചാൽ ഇതിന് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഞാൻ വെച്ചതൊക്കെ മണലിലാണ്. അപ്പം നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിലോട്ടൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേരൊക്കെ വരുന്നതും കാണാം. ഒരാഴ്ച കൊണ്ട് അതിന് വേര് കിട്ടും. പിന്നെ നമുക്ക് വളമുള്ള മണ്ണിലോട്ട് നട്ടുപിടിപ്പിക്കാം. ഇത് നമ്മുടെ നിലത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടിയാണ്. അതിലും കണ്ടോ കായ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ തുമ്പിയാ, കണ്ടോ തുമ്പികളിങ്ങനെ പറന്ന് നടക്കുക. ഞാൻ ഇതിന് കൂടുതലും ജൈവവളമാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ആദ്യം കായൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പിന്നെ പൊട്ടാഷൊക്കെ കൊടുക്കാറുള്ളൂ. പിന്നീട് നമ്മളങ്ങനെ കൊടുക്കാറില്ല. ജൈവവളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. സ്റ്റെറാമിലൊക്കെയാണ് കൊടുക്കുന്നത്. എല്ലുപൊടി, ചാണകപ്പൊടി, ഇങ്ങനെ നമുക്കറിയാം സ്റ്റെറാമിലാണെങ്കിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ജൈവവളമാണ് സ്റ്റെറാമില്ല്. അതൊക്കെ നമുക്ക് ആ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഓരോ വളങ്ങളും നമ്മൾ മാറി മാറി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കായ്കളൊക്കെ പൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ നമുക്ക് പിന്നെ പൊട്ടാഷൊക്കെ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം. നമ്മളിത് കഴിക്കാനുള്ള ഫ്രൂട്ട് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനതിനെ ഒട്ടും കെമിക്കലിനെ ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കത്തില്ല. പിന്നെ നമ്മൾ അത്യാവശ്യമൊക്കെ ഒന്ന് യൂസ് ചെയ്യത്തേ ഉള്ളേ പൊട്ടാഷൊക്കെ. അല്ലാതെ നമ്മൾ കൂടെ കൂടെ പൊട്ടാഷൊന്നും യൂസ് ചെയ്യാറില്ല. ഇതിന് കൊടുക്കുന്നതൊക്കെ പിന്നെ ജൈവവളങ്ങളാണേ. പിന്നെ നിങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെയും കായ്ച്ചില്ല, കായ്ക്കാതൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഈ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ പിന്നെ ഇത് എൻ ബി കെയോ അല്ലെങ്കിൽ പൊട്ടാഷോ ഒക്കെ നമുക്ക് കൊടുക്കാം. നമ്മുടെ ചെടിയിൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ തുടർമാനമായിട്ട് കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ മാസവും കൊടുക്കാൻ പറ്റുന്നൊരു ഒരു പച്ചില വളം വളക്കൂട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്കറിയാം കൊന്നയുടെ ഇലയാണ്. ഈ ഇല നമ്മൾ വെള്ളത്തിലിട്ട്, അത് കഞ്ഞിവെള്ളത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാഴ്ച അത് വെള്ളത്തിലിടണം. ഇത് നമുക്ക് പറമ്പിൻ്റെ ഒരു സൈഡിൽ അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. തണലത്ത് മരങ്ങളുടെയൊക്കെ ചുവട്ടിലോ അങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ പിന്നെ ഇത് നന്നായിട്ട് അടച്ച് മൂടിയൊക്കെ വെച്ചേക്കണേ. അങ്ങനെ വെച്ചിരുന്ന വെള്ളമാണ് ഇത്. നമ്മളെടുത്തിട്ട് ഇരട്ടി വെള്ളം കൂടെ ചേർത്ത്, നമ്മൾ കഞ്ഞിവെള്ളം കൂടെ ആയതുകൊണ്ട് സാധാ വെള്ളത്തിലാണെങ്കിൽ നമ്മൾ ഇരട്ടി വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഇരട്ടി വെള്ളം ചേർക്കാം. കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കഞ്ഞിവെള്ളത്തിൻ്റെ ആ കൊഴുപ്പോടെ ഒന്നും കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയൊക്കെ അഴുക്കായി പോവും, നശിച്ചു പോവും. പിന്നെ നമ്മൾ അത് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒരു സ്പൂൺ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ചേർക്കുക. അങ്ങനെ എല്ലാ മാസവും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിലെല്ലാം ഇതുപോലെ നിറയെ പൂക്കൾ പിടിക്കും, കായ്കളുണ്ടാവും. കണ്ടോ, ഇതിലെല്ലാം കായ്കൾ ഓറഞ്ചൊക്കെ ആണെങ്കിലും കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാ മാസവും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ കൊന്നയുടെ ഇലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇതൊന്നും നമ്മൾ വില കൊടുത്ത് മേടിക്കുന്നില്ല. ഈ കൊന്നയുടെ ഇല അത് നമുക്ക് എല്ലാ മാസവും ഇതുപോലെ ഒരു വളം ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിലൊക്കെ ഇതുപോലെ പൂക്കൾ നിറയുമേ. അപ്പം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ഈ പൂക്കളൊക്കെ ആയി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് എല്ലാ ദിവസവും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണേ. അപ്പം എങ്കിൽ മാത്രമേ ആ കായൊക്കെ നല്ലതായിട്ട് വലിപ്പമൊക്കെ വയ്ക്കത്തുള്ളൂ, കായ്പിടുത്തമൊക്കെ നന്നായിട്ടുണ്ടാകത്തുള്ളൂ. നമ്മൾ നമുക്കറിയാം ഈ ചെടിക്ക് അധികം വെള്ളം വേണ്ട. നമ്മൾ ഒരാഴ്ച പോലും നമ്മൾ വീട്ടിൽ ഇല്ലെങ്കിൽ പോലും ഉണ്ടല്ലോ ഈ ചെടി ഉണങ്ങിയൊന്നും പോകത്തില്ല. അതിൻ്റെ സ്റ്റെമ്മിലൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ആ ചെടി നിൽക്കും. അപ്പം നമ്മൾ പിന്നെ പൂവായി കഴിഞ്ഞ് നമുക്ക് എല്ലാ ദിവസവും കുറച്ച് വെള്ളം കൊടുക്കണേ. നിലത്ത് നിൽക്കുന്ന ചെടിക്ക് പ്രശ്നമില്ല, ചട്ടി നിൽക്കുന്നതിന് മാത്രമാണ് അങ്ങനെ കൊടുക്കേണ്ടത്. പച്ചില വെള്ളത്തിൽ ധാരാളം മൂലകങ്ങളുണ്ട്. അതിനോടൊപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയനൂടെ കൊടുക്കുന്നതുകൊണ്ട് ചെടി നന്നായിട്ട് കയറി വരും, നന്നായിട്ട് പൂക്കളുണ്ടാവുമേ. ഇതുപോലെ മുട്ടുകളിങ്ങനെ നിറയും. വർഷം മുഴുവനും നമുക്കപ്പം കായ്ഫലം കിട്ടാൻ അങ്ങനെ ചെയ്താൽ മതിയേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.